ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു നേന്ത്രപ്പഴത്തിൻ്റെ കേക്കിൻ്റെ റെസിപ്പിയാണ്. പഴത്തിൻ്റെ തൊലിയൊക്കെ കറുത്ത് നല്ല പഴുത്ത പഴമുണ്ടല്ലോ, ആ ഒരു പഴം വെച്ചിട്ടുള്ള കേക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും താമസിക്കുന്നില്ല, ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഗ്രാമ്പു രണ്ട് ഏലക്ക ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ ഗ്രാമ്പൂവിന് പകരം അത് ചേർത്താൽ മതി. അപ്പോൾ പഞ്ചസാരയ്ക്ക് നന്നായി പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച മുട്ട യൂസ് ചെയ്യാൻ പറ്റില്ല. റൂം ടെമ്പറേച്ചറിലുള്ള മൂന്ന് മുട്ടയാട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒരു നല്ല പഴുത്ത ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു മിക്സിയിലെ ജാറിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സിലേക്ക് പഴത്തിൻ്റെ മിക്സും കൂടി ചേർത്തിട്ട് രണ്ടും കൂടി ഒന്നുകൂടെ യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഒരു കപ്പ് മൈദപ്പൊടിയാട്ടോ എടുത്തിരിക്കുന്നത്. അത് അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർക്കുന്നത്. ബേക്കിംഗ് പൗഡർ ചേർക്കുന്നില്ല, ബേക്കിംഗ് സോഡ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു നുള്ളുപ്പ് ഇതുകൂടെ ചേർത്തിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഇത് ഞാനിത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മുട്ടയുടെ മിക്സിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒരുമിച്ചിടാതെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കേക്ക് മോൾഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് താഴെ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിന് മുകളിലായിട്ട് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഞാനൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലാട്ടോ അതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്. നന്നായി ചൂടായ ഒരു പാനിലേക്ക് അതിന് മുകളിലൊരു റിങ് വെച്ച് അതിന് മുകളിലാണ് ഈ കേക്ക് മോൾഡ് വെക്കുന്നത്. ഒരു മണിക്കൂറോളം ഞാനൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടൊക്കെ പോയിട്ടുണ്ട്. സൈഡിൽ നിന്ന് കത്തി വെച്ചിട്ട് വിടിയിച്ച് കൊടുത്തിട്ട് നമുക്ക് മോൾഡിൽ നിന്ന് കേക്ക് മാറ്റാം. ഇതിലെ ബട്ടർ പേപ്പർ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള നല്ല അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.